നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ ഒരത്ഭുത മന്ത്രം ഉണ്ട്. അതാണ് ശ്വസന നിയന്ത്രണം എന്ന അത്ഭുത മന്ത്രം. കേട്ടിട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? ബുദ്ധൻ ഒരിക്കൽ ശിഷ്യന്മാരുമായി ഒരു നദിക്ക് സമീപം ധ്യാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അക്രമാസക്തനായ ഒരു കാളയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി ഭയന്നരണ്ട ഒരു സ്ത്രീ അവിടേക്ക് ഓടിയെത്തി. അവളുടെ ശ്വാസം വേഗത്തിലായി, ഹൃദയമിടിപ്പ് കൂടി, ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. ബുദ്ധന്റെ കാൽക്കൽ വീണ അവൾ രക്ഷയ്ക്കായി അപേക്ഷിച്ചു. ബുദ്ധൻ ശാന്തനായി അവളോട് പറഞ്ഞു, പേടിക്കേണ്ട സഹോദരി, ഭയം നിന്റെ മനസ്സിനെ കൊടുങ്കാറ്റ് പോലെ ഇളക്കി മറിച്ചിരിക്കുന്നു. വേഗത്തിൽ ശ്വാസമെടുക്കുന്നത് ആ കൊടുങ്കാറ്റിനെ ശക്തിപ്പെടുത്തുകയേ ഉള്ളൂ. എൻ്റെ സമീപം ശാന്തമായി ഇരിക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ബുദ്ധൻ അവളെ തന്നോടൊപ്പം നിലത്തിരുത്തി. എന്നിട്ട് വളരെ സാവധാനത്തിൽ ശ്വാസമെടുക്കാനും പുറത്തേക്ക് വിടാനും ആവശ്യപ്പെട്ടു. നിന്റെ ഓരോ ശ്വാസത്തിലും ശ്രദ്ധിക്കുക. ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസം മനസ്സിനെ നിറയ്ക്കുന്ന ഊർജവും പുറത്തേക്ക് വിടുന്ന ശ്വാസം ഭയത്തെ പുറന്തള്ളുന്നതുമായി സങ്കൽപ്പിക്കുകയും ചെയ്യുക, അദ്ദേഹം പറഞ്ഞു. തുടക്കത്തിൽ അവൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ബുദ്ധന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവൾ ക്രമേണ ശ്വാസമെടുക്കുന്നതിൻ്റെ താളം മനസ്സിലാക്കി. ഓരോ ശ്വാസത്തിലും അവൾ മനസ്സിൽ ഭയത്തിൽ നിന്ന് അകന്നു പോകുന്നത് അനുഭവിച്ചറിഞ്ഞു. മിനിറ്റുകൾക്കുള്ളിൽ അവളുടെ ശ്വാസം സാധാരണ നിലയിലായി. ഹൃദയമിടിപ്പ് കുറഞ്ഞു, മനസ്സ് ശാന്തമായി. അവൾ അത്ഭുതത്തോടെ ബുദ്ധനെ നോക്കി. ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജീവിതത്തിൽ നമ്മെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ കാളയെപ്പോലെയാണ്. നമ്മൾ ഭയന്ന് വേഗത്തിൽ ശ്വാസമെടുക്കുമ്പോൾ മനസ്സ് നിയന്ത്രണം വിട്ട് കൂടുതൽ പരിഭ്രാന്തമാകുന്നു. എന്നാൽ ശ്വാസത്തെ നിയന്ത്രിക്കുമ്പോൾ മനസ്സിനെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതാണ് ശ്വാസം നൽകുന്ന ശക്തി. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നമ്മുടെ ശ്വാസം വേഗത്തിലാവുകയും ശരീരത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. ശ്വാസം നിയന്ത്രിക്കുന്നതിലൂടെ മനസ്സിനെ ശാന്തമാക്കാനും ചിന്തകളെ വ്യക്തമാക്കാനും നമുക്ക് കഴിയും. ഇത് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടാൻ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ഓരോ ശ്വാസവും യാന്ത്രികവും രാസപരവുമായ അത്ഭുതമാണ്. മനുഷ്യ ശരീരത്തിലെ ജീവന്റെ നിലയ്ക്കാത്ത പ്രവാഹം. ഓരോ നിമിഷവും ജീവൻ നിലനിർത്തുന്ന ഒരിക്കലും പിഴയ്ക്കാത്ത താളം. നാം നനച്ചാലുമില്ലെങ്കിലും ദിവസത്തിൽ 20,000 തവണ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന ഒരത്ഭുത പ്രതിഭാസം.
ഒരു ശാരീരിക പ്രവർത്തനം എന്നതിലുപരിയായി ശ്വസനം എന്നത് ജീവനെ ബോധവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അത് നിങ്ങളുടെ ശരീരത്തെ ചിന്തകളുമായി ഒന്നിപ്പിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ചിതറിപ്പോകുമ്പോഴെല്ലാം മനസ്സിനെ വീണ്ടും പിടിച്ചെടുക്കാനുള്ള മാർഗമായി നിങ്ങളുടെ ശ്വാസം ഉപയോഗിക്കുക. തിച്നാറ്റ് ഹാന്റെ വാക്കുകളാണ്. ബുദ്ധസന്യാസിയും സമാധാന പ്രവർത്തകനുമാണ് അദ്ദേഹം. ശ്വസനം വെറുമൊരു ശാരീരിക പ്രവർത്തനമല്ല, അത് ജീവന്റെയും ബോധത്തിൻ്റെയും കേന്ദ്രമാണ്. സമാധാനത്തിനുള്ള മാർഗമാണ്. ശ്രദ്ധയോടെ ശ്വാസമെടുക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. നിയന്ത്രിത ശ്വസനം നമ്മെ ഈ നിമിഷവുമായി ബന്ധിപ്പിക്കുന്നു. പോയ കാലത്തെപ്പറ്റിയുള്ള ചിന്തകളെയും വരാനിരിക്കുന്നതിനെപ്പറ്റിയുള്ള ഉത്കണ്ഠകളെയും അകറ്റി നിർത്താൻ ഇത് സഹായിക്കുന്നു. ഡോക്ടർ മീരയുടെ ക്ലിനിക്കിൻ്റെ വാതിൽ തുറന്ന് രാജൻ മെല്ലെ അകത്തേക്ക് വന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി രാജന് വല്ലാത്ത ക്ഷീണവും ഉറക്കമില്ലായ്മയും അനുഭവപ്പെടുന്നുണ്ട്. ഡോക്ടർ, കുറച്ചു ദിവസമായി വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഒരു കാരണവുമില്ലാതെ നെഞ്ചിടിപ്പ് കൂടുന്നു. ഉറങ്ങാൻ കിടന്നാൽ ആയിരം ചിന്തകൾ. മനസ്സിലെപ്പോഴും ഒരു ടെൻഷനാണ്, അയാൾ പറഞ്ഞു. പുഞ്ചിരിയോടെ ഡോക്ടർ മീര തലയാട്ടി. ഫയലുകൾ പരിശോധിച്ചു. നിങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം ഞാൻ കണ്ടു രാജൻ. ശാരീരികമായി കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല താങ്കൾക്ക്. ഇതൊരു സമ്മർദ്ദത്തിൻ്റെ ലക്ഷണമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ടെൻഷനുണ്ടോ? രാജൻ: ഉണ്ടെന്ന് പറയാം ഡോക്ടർ. ഓഫീസിലെ വർക്ക് ലോഡ് കൂടുതലാണ്. അതായിരിക്കും ഈ നെഞ്ചിടിപ്പിനും ഉറക്കക്കുറവിനും കാരണം. തീർച്ചയായും നമ്മുടെ മനസ്സിൻ്റെ ഭാരം ശരീരം പല രൂപത്തിൽ പ്രകടിപ്പിക്കും. ഇതിന് മരുന്നുകൾക്കപ്പുറം നിങ്ങൾ ശീലിക്കേണ്ട ഒരു കാര്യമുണ്ട്, ശ്വസന വ്യായാമം. രാജൻ്റെ മുഖത്ത് സംശയം. രാജൻ പറഞ്ഞു, ശ്വസന വ്യായാമോ? ശ്വാസം നമ്മൾ എപ്പോഴും എടുക്കുന്നതല്ലേ ഡോക്ടർ? അതുകൊണ്ട് എന്താണ് പ്രത്യേക ഗുണം? ഡോക്ടർ പറഞ്ഞു, നല്ല ചോദ്യം. നമ്മൾ സാധാരണയായി ശ്വാസം എടുക്കുന്നത് വളരെ ഉപരിപ്ലവമായാണ്. എന്നാൽ ആഴത്തിലുള്ള ശ്രദ്ധയോടെയുള്ള ശ്വാസം ഒരു അത്ഭുത മരുന്ന് പോലെയാണ്. അതിൻ്റെ ഗുണങ്ങൾ പലതാണ്. ശ്വസന വ്യായാമം നമ്മുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുന്നു. ഇത് ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണുകളായ കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതുവഴി മനസ്സിൻ്റെ സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയുന്നു. നിങ്ങളുടെ നെഞ്ചിടിപ്പ് കുറയാനും ഇത് സഹായിക്കും. മനസ്സ് ശാന്തമാകുമ്പോൾ ഉറക്കമില്ലായ്മ മാറുകയും നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആഴത്തിലുള്ള ശ്വാസമെടുക്കുമ്പോൾ കൂടുതൽ ഓക്സിജൻ ശരീരത്തിലെത്തുന്നു. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ശരീരത്തിനും തലച്ചോറിനും കൂടുതൽ ഊർജം നൽകുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ക്ഷീണം കുറയും.
ശരിയായ ശ്വാസം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും കൂട്ടാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ ജോലിസ്ഥലത്ത് ഗുണം ചെയ്യും. കൂടാതെ ശ്വസന വ്യായാമങ്ങൾ ദഹനത്തെ മെച്ചപ്പെടുത്താനും ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. രാജൻ: അത്ഭുതകരം! ഇത്രയേറെ ഗുണങ്ങളുണ്ടോ ഈ ലളിതമായ കാര്യത്തിന്? എങ്ങനെയാണ് ഇത് ചെയ്തു തുടങ്ങേണ്ടത് ഡോക്ടർ? ഡോക്ടർ: വളരെ എളുപ്പമാണ്. ഇതിനെ ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് എന്നാണ് പറയുക. ദിവസവും 10 മിനിറ്റ് മതി. ഒന്ന് ശ്രദ്ധിക്കൂ. സുഖപ്രദമായ ഒരിടത്തിരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ഒരു കൈ നെഞ്ചിലും മറ്റേ കൈ വയറ്റിലും വയ്ക്കുക. മൂക്കിലൂടെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. നെഞ്ചല്ല, വയറാണ് വികസിക്കേണ്ടത്. നിങ്ങളുടെ വയറ്റിൽ വായു നിറയുന്നത് പോലെ അനുഭവിക്കുക. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ഉള്ളിലേക്ക് എടുത്തതിനേക്കാൾ ഇരട്ടി സമയമെടുത്ത് ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. ഡോക്ടർ: ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെയും രാത്രി ഉറങ്ങുന്നതിന് മുൻപും ഇത് ചെയ്യുക. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ടെൻഷനിലും ക്ഷീണത്തിലും വ്യത്യാസം വരും. ശ്വസനം എന്നത് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ആ പാലം ശക്തമാക്കിയാൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ ശാന്തമാകും. രാജൻ: നന്ദിയുണ്ട് ഡോക്ടർ. ഇപ്പോൾ ഒരു ആശ്വാസം തോന്നുന്നു. ഞാനിത് ഇന്ന് മുതൽ ശീലമാക്കും. സന്തോഷത്തോടെ തലയാട്ടി രാജൻ ക്ലിനിക്കിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ചുറ്റുമുള്ള വായുവിന് മുൻപത്തേക്കാൾ തണുപ്പും തെളിച്ചവും ഉള്ളതായി അയാൾക്ക് തോന്നി. പുതിയ ഒരു ശീലം തുടങ്ങാനുള്ള ഊർജം അയാളുടെ ഓരോ ശ്വാസത്തിലും നിറയുന്നത് പോലെ. ശ്വസന വ്യായാമങ്ങൾ പരിശീലിക്കുന്നത് മാനസികവും ശാരീരികവുമായ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. പ്രധാനപ്പെട്ട ചില ഗുണങ്ങൾ താഴെ നൽകുന്നു. മാനസികപരമായ ഗുണങ്ങൾ: സമ്മർദ്ദം കുറയ്ക്കുന്നു. സാവധാനത്തിലും ആഴത്തിലുമുള്ള ശ്വാസമെടുപ്പ് നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകളുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ, ആൻസൈറ്റി ലഘൂകരിക്കുന്നു. ചിട്ടയായ ശ്വസന വ്യായാമങ്ങൾ മനസ്സിനെ ഏകാഗ്രമാക്കാനും ശാന്തമാക്കാനും സഹായിക്കുന്നു. ഇത് ഉത്കണ്ഠ കുറയ്ക്കുന്നു. ഉറക്കം മെച്ചപ്പെടുത്തുന്നു. ഉറങ്ങുന്നതിന് മുൻപ് ശ്വസന വ്യായാമം ചെയ്യുന്നത് മനസ്സിനെ വിശ്രമിക്കാനും നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, പരിഭ്രമം തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്വാസ നിയന്ത്രണം സഹായകരമാണ്. ശാരീരികമായ ഗുണങ്ങൾ: രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. ആഴത്തിലുള്ള ശ്വാസമെടുപ്പ് ഹൃദയമിടിപ്പ് കുറയ്ക്കാനും രക്തക്കുഴലുകൾ വികസിപ്പിക്കാനും അതുവഴി രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു.
ശ്വാസകോശ ശേഷി കൂട്ടുന്നു. ഡയഫ്രം ഉപയോഗിച്ചുള്ള ശ്വസന വ്യായാമങ്ങൾ ശ്വാസകോശങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും കൂടുതൽ ഓക്സിജൻ ശരീരത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. സമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. പേശീബലം മെച്ചപ്പെടുത്തുന്നു. മെച്ചപ്പെട്ട രക്തയോട്ടം പേശികൾക്ക് കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും നൽകുന്നു. ഇത് പേശികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതും സമ്മർദ്ദം കുറയ്ക്കുന്നതും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് മാനസിക വ്യക്തത, ശ്രദ്ധ, ഏകാഗ്രത, ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഓർമ്മശക്തി എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കും. Brain wave regulation. ശ്വസന വ്യായാമങ്ങൾ തലച്ചോറിലെ ആൽഫ, തീറ്റ തരംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ തരംഗങ്ങൾ വിശ്രമം, പഠനം, മെച്ചപ്പെട്ട ശ്രദ്ധ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗ്രേ മാറ്റർ വർദ്ധിപ്പിക്കുന്നു. സ്ഥിരമായി ശ്വസന വ്യായാമം ചെയ്യുന്നത് തലച്ചോറിലെ ഗ്രേ മാറ്ററിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് കോഗ്നിറ്റീവ് പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കാരണമാകുന്നു. അമിഗ്ഡാലയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നു. ഭയം, ഉത്കണ്ഠ തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് അമിഗ്ഡാല. സാവധാനത്തിലുള്ള ശ്വസനം ഈ ഭാഗത്തിൻ്റെ അമിതമായ പ്രവർത്തനം കുറച്ച് വൈകാരിക നിയന്ത്രണം മെച്ചപ്പെടുത്തുന്നു. ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്നു. തലച്ചോറിന് പുതിയ കണക്ഷനുകൾ ഉണ്ടാക്കാനും പുനഃക്രമീകരിക്കാനുമുള്ള കഴിവിനെയാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി സൂചിപ്പിക്കുന്നത്. ശ്വസന വ്യായാമങ്ങൾ ഈ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് പഠനം, ഓർമ്മശക്തി, വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവ് എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ചുരുക്കത്തിൽ, ശ്വസന വ്യായാമങ്ങൾ തലച്ചോറിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കുകയും നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും സമ്മർദ്ദം കുറച്ച് കോഗ്നിറ്റീവ് ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവർ ഏതെങ്കിലും പുതിയ ശ്വസന വ്യായാമം തുടങ്ങുന്നതിന് മുൻപ് ഒരു ഡോക്ടറുമായോ യോഗ പരിശീലകനുമായോ കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും വളരെയധികം ഗുണങ്ങൾ നൽകുന്ന നിരവധി തരം ശ്വസന വ്യായാമങ്ങൾ അഥവാ പ്രാണായാമങ്ങൾ ഉണ്ട്. ഇതിൽ ചില പ്രധാനപ്പെട്ടവ താഴെ നൽകുന്നു. വയറുകൊണ്ട് ശ്വാസമെടുക്കൽ, ബെല്ലി ബ്രീത്തിങ്. ശ്വാസകോശത്തിൻ്റെ അടിയിലുള്ള പ്രധാന ശ്വാസമെടുപ്പ് പേശിയായ ഡയഫ്രത്തെ ഉപയോഗിച്ച് ചെയ്യുന്ന വ്യായാമമാണ് ഇത്. ഇത് ശ്വാസം കൂടുതൽ കാര്യക്ഷമമാക്കാനും വിശ്രമം നൽകാനും സഹായിക്കുന്നു.
ചെയ്യേണ്ട വിധം: സുഖമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ഒരു കൈ വയറ്റത്തും മറ്റേ കൈ നെഞ്ചത്തും വയ്ക്കുക. മൂക്കിലൂടെ സാവധാനം ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ വയറ് ഉയരുന്നതായി ഒരു ബലൂൺ പോലെ അനുഭവപ്പെടണം. നെഞ്ചിലെ കൈ അധികം ചലിക്കാൻ പാടില്ല. എന്നിട്ട് ചുണ്ടുകൾ കൂർപ്പിച്ച് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. വയറ് താഴുന്നത് ശ്രദ്ധിക്കുക. ചുണ്ട് കൂർപ്പിച്ച് ശ്വാസം പുറത്തുവിടൽ, പേഴ്സ്ഡ് ലിപ് ബ്രീത്തിങ്. ശ്വസനം സാവധാനത്തിലാക്കാനും ശ്വാസകോശത്തിൽ കുടുങ്ങിയ പഴയ വായു പുറത്തു പോകാനും സഹായിക്കുന്ന ഒരു ലളിതമായ വ്യായാമമാണിത്. ശ്വാസമുട്ടലുണ്ടാകുമ്പോൾ ഇത് വളരെ പ്രയോജനകരമാണ്. ചെയ്യേണ്ട വിധം: കഴുത്തും തോളും അയച്ചിടുക. വായിലൂടെ ശ്വാസം പുറത്തേക്ക് ഊതിവിടാൻ പോകുന്നത് പോലെ ചുണ്ടുകൾ കൂർപ്പിക്കുക. മൂക്കിലൂടെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഏകദേശം 2 എണ്ണുന്നത് വരെ. എന്നിട്ട് ചുണ്ടുകൾ കൂർപ്പിച്ച് സാവധാനം ഏകദേശം 4 വരെ എണ്ണുന്നത് വരെ ശ്വാസം പുറത്തേക്ക് ഊതിവിടുക. ഉള്ളിലേക്ക് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം പുറത്തേക്ക് വിടാൻ ശ്രദ്ധിക്കുക. നാഡീശോധന പ്രാണായാമം. ഇടതും വലതും നാസാരന്ധ്രങ്ങളിലൂടെ മാറി മാറി ശ്വാസമെടുക്കുന്ന ഈ വ്യായാമം മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തിലെ ഊർജപ്രവാഹം സന്തുലിതമാക്കാനും സഹായിക്കുന്നു. ചെയ്യേണ്ട വിധം: സുഖമായി ഇരിക്കുക. വലത് തള്ളവിരൽ ഉപയോഗിച്ച് വലത് നാസാരന്ധ്രം അടയ്ക്കുക. ഇടത് നാസാരന്ധ്രത്തിലൂടെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് വലത് മോതിരവിരൽ ഉപയോഗിച്ച് ഇടത് നാസാരന്ധ്രം അടച്ച് വലത് തള്ളവിരൽ മാറ്റിക്കൊണ്ട് വലത് നാസാരന്ധ്രത്തിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇനി വലതിലൂടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് തള്ളവിരൽ ഉപയോഗിച്ച് അടച്ച് ഇടതിലൂടെ പുറത്തേക്ക് വിടുക. ഇത് ഒരു ചക്രം പൂർത്തിയാക്കുന്നു. ബോക്സ് ബ്രീത്തിങ്, സമവൃത്ത പ്രാണായാമം. സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും ഈ വ്യായാമം സഹായിക്കുന്നു. ചെയ്യേണ്ട വിധം: 4 എണ്ണുന്നത് വരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. 4 എണ്ണുന്നത് വരെ ശ്വാസം പിടിച്ചു നിർത്തുക. 4 എണ്ണുന്നത് വരെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും 4 എണ്ണുന്നത് വരെ ശ്വാസം പുറത്തുവിട്ട ശേഷം പിടിച്ചു നിർത്തുക. ഇതൊരു സൈക്കിളാണ്, പലതവണ ആവർത്തിക്കുക. ഭ്രമരി പ്രാണായാമം, ഹമ്മിങ് ബി ബ്രീത്ത്. തേനീച്ചയുടെ മൂളൽ പോലെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുന്ന രീതിയാണിത്. ഇത് മനസ്സിന് പെട്ടെന്ന് ശാന്തത നൽകാനും ഏകാഗ്രത വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. ചെയ്യേണ്ട വിധം: സുഖമായി ഇരിക്കുക. കണ്ണുകൾ അടയ്ക്കുക. ഇരു ചെവികളും തള്ളവിരൽ ഉപയോഗിച്ച് അടയ്ക്കുകയോ അല്ലെങ്കിൽ ചെവിക്കലിൽ പതുക്കെ അമർത്തുകയോ ചെയ്യുക. ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് എന്ന ശബ്ദത്തോടെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക, തേനീച്ചയുടെ മൂളൽ പോലെ. ഈ വ്യായാമങ്ങൾ പതിവായി പരിശീലിക്കുന്നത് ശ്വാസകോശത്തിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ശ്രദ്ധയും ഏകാഗ്രതയും മെച്ചപ്പെടുത്താനും സഹായിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പുതിയ വ്യായാമങ്ങൾ ചെയ്യുന്നതിന് മുൻപ് ഒരു ഡോക്ടറുമായോ യോഗ പരിശീലകനുമായോ ആലോചിക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.